ഈ വെച്ചെടുത്ത് കാണാത്ത രണ്ട് സാധനങ്ങളാണ് വീട്ടിലുള്ളത്. ഒന്ന് താക്കോലും ഒന്ന് സേഫ്റ്റി പിന്നും. എന്തേലും ആവശ്യത്തിന് നോക്കിയാൽ രണ്ടും കാണൂല. അല്ല കയ്യും കാലുള്ള സാധനമാണെന്ന് വരെ തോന്നിപ്പോവും. പിന്നെ എവിടെയെങ്കിലും കണ്ടാന്നോ നമ്മുടെ അടുത്ത് ചോദിച്ചാലോ, നീയൊക്കെ എവിടെ വെച്ചിട്ടാടി എന്നോട് ചോദിക്കണേന്ന് ചോദിച്ച് തിരിച്ചൊരാട്ടം. എന്താല്ലേ. അപ്പം ഞാൻ വിചാരിച്ചൊരു കീ ഹോൾഡർ ഉണ്ടാക്കാമെന്ന്. ഭയങ്കര സിമ്പിളാട്ടാ. ഇങ്ങനെ ന്യൂസ് പേപ്പർ റോൾ ഉണ്ടാക്കി ഇതുപോലെ അങ്ങോട്ട് ഒരുമിച്ച് ഒട്ടിക്കാം. പിന്നെ ഇതുപോലുള്ള രണ്ട് ഹുക്ക് വേണം. ഈ താക്കോലൊക്കെ നമുക്ക് തൂക്കിയിടണ്ടേ. പിന്നെ കുറച്ച് അലങ്കോല പരിപാടിക്ക് കണ്ണി കണ്ട എല്ലാ സാധനവും എടുത്തിട്ടുണ്ട് കേട്ടോ. പണ്ട് ടെറസിൽ അച്ചങ്ങ കൃഷി ചെയ്യാൻ വാങ്ങിച്ച നെറ്റ് വരെ ഉണ്ട്. പിന്നെ ഒട്ടിച്ച് വെച്ചേക്കണൊക്കെ വേണ്ടാത്ത താക്കോലാട്ടോ. മുത്തും പൂവും ഇലയും എല്ലാം അങ്ങോട്ട് ഒട്ടിക്കാം. മൊത്തത്തിലൊരു ബ്ലാക്ക് പെയിൻറ്റ് അങ്ങനെ അടിച്ചു കൊടുക്കാം. പിന്നെ സിൽവർ കളർ വെച്ചിട്ട് ഹൈലൈറ്റും ചെയ്യാം. എങ്ങനെയുണ്ട് നമ്മുടെ കീ ഹോൾഡർ? ഭയങ്കര സിമ്പിളല്ലേ ഉണ്ടാക്കാൻ വേണ്ടി. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടി. Thank you.